What all do you serve here to eat?
Haircut and shaving.
Okay, one plate each then. ഇവിടെ കഴിക്കാൻ എന്തൊക്കെയുണ്ട്?
കട്ടിങ്ങും ഷേവിങ്ങും.
രണ്ടും പോരട്ടെ, ഓരോ പ്ലേറ്റ്.
ഈ ഒരു വീഡിയോയിൽ ആദ്യം കണ്ട രണ്ട് വീഡിയോകളും ഗൂഗിളിന്റെ എ.ഐ ടൂളായ ജെമിനി ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കും ഇത്തരത്തിൽ വളരെ ഈസിയായി പ്രോംപ്റ്റുകൾ ഉപയോഗിച്ച് ഫ്രീ ആയി ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഗൂഗിളിൽ പോയി ജെമിനി എന്ന് ടൈപ്പ് ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായി അപ്ഗ്രേഡ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ആദ്യമായി നമുക്ക് വേണ്ടത് ഒരു പ്രോ വേർഷനായി അപ്ഗ്രേഡ് ചെയ്യുക എന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് പ്രോ വേർഷനായി അപ്ഗ്രേഡ് ചെയ്യുവാൻ ഈ അപ്ഗ്രേഡ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും നെക്സ്റ്റ് പേജിൽ 0 for 1 month. ഈ ഗെറ്റ് ഓഫർ എന്ന് പറയുന്ന ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഒരു 2 രൂപ ഡിഡക്റ്റ് ആവുകയും നമ്മുടെ ഈ ഒരു അക്കൗണ്ട് പ്രോ വേർഷനായിട്ട് അപ്ഗ്രേഡ് ആവുകയും ചെയ്യും. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ അപ്ഗ്രേഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ക്രെഡിറ്റ് കാർഡിന്റെ സെറ്റിങ്ങിൽ പോയി കഴിഞ്ഞ് നമുക്ക് ഇത്തരത്തിലുള്ള റിക്കറിങ് ആയി വരുന്ന ആ ഒരു ഡിഡക്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അതായത് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി പേയ്മെന്റിന് ശ്രമിക്കുമ്പോൾ നമ്മൾ ഈ ഒരു റിക്കറിങ് പേയ്മെന്റ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും നെക്സ്റ്റ് അടുത്ത മാസത്തേക്കുള്ള ആ ഒരു ചാർജസ് കട്ടാകില്ല. അങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരു മാസം ഈ ഒരു പ്രോ വേർഷൻ നമുക്ക് ഉപയോഗിക്കാം. ഇനി സ്റ്റെപ്പ് 2, ഇത് നമുക്ക് ആവശ്യമുള്ള ഒരു പ്രോംപ്റ്റ് ആണ്. അതായത് ഏത് തരത്തിലുള്ള വീഡിയോസ് ആണ് നമുക്ക് വേണ്ടത് എന്ന് നാം ഗൂഗിൾ ജെമിനിയോട് നൽകേണ്ടുന്ന ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യം അതിനായി ചാറ്റ് ജിപിടിയിൽ പോകുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ഐഡിയ അറിയുന്ന ലാംഗ്വേജിൽ, അത് ഇംഗ്ലീഷ് ആണെങ്കിൽ സ്പെല്ലിങ്ങോ ഗ്രാമറോ ഒന്നും തന്നെ ചാറ്റ് ജിപിടിക്ക് ആ ഒരു പ്രശ്നമല്ല. നമുക്ക് അറിയാവുന്ന തരത്തിൽ അതിൽ ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പ്രോംപ്റ്റ് നൽകുന്നതായിരിക്കും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ നാം ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യം ടെക്സ്റ്റ് ടു വീഡിയോ പ്രോംപ്റ്റ് എന്നും ഏറ്റവും അവസാനം എല്ലാ സീനും 8 സെക്കൻഡിൽ പൂർത്തിയാക്കണമെന്നും ടൈപ്പ് ചെയ്യുക. കാരണം ജെമിനി Veo 3-യിൽ നമുക്ക് 8 സെക്കൻഡിൽ താഴെയുള്ള വീഡിയോസാണ് ഒരു സമയത്ത് ഉണ്ടാക്കുവാൻ സാധിക്കുക. ഈ പ്രോംപ്റ്റുകളെല്ലാം താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ ഇത്തരത്തിൽ നാം നൽകിയ പ്രോംപ്റ്റിൽ നമുക്ക് ആവശ്യമുള്ള വീഡിയോ ജനറേറ്റ് ആയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ആ പ്രോംപ്റ്റിന് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി നമുക്ക് വീണ്ടും അത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ നാം പ്രോംപ്റ്റ് നൽകി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കുറച്ച് സമയത്തിന് ശേഷം ജനറേറ്റ് ആവുന്നതായിരിക്കും. ഏറ്റവും റൈറ്റ് സൈഡിലായി ഒരു ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഐക്കൺ ഇവിടെ കാണുവാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ PC അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്ക് ഈ ഒരു വീഡിയോ ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും.